ദൈവത്തോട് തന്നെ മറുതലിപ്പ് കാണിച്ചു, ദൈവത്തോട് തന്നെ അനുസരണക്കേട് കാണിച്ച് അങ്ങ് ഏദൻ പറുദീസയിൽ പാപത്തിന്റെ പടിക്കുഴിയിൽ അധപ്പതിച്ച മനുഷ്യൻ വീണ്ടും ആ പ്രവർത്തികൾ തന്നെ ഈ കാലഘട്ടങ്ങളിലും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ആദ്യം ഓർപ്പിച്ചല്ലോ, മനുഷ്യൻ ഇപ്രകാരം ചെയ്തു കൂട്ടുന്ന പ്രവർത്തികളിലെല്ലാം കാരണമെന്ന് പറയുന്നത് മനുഷ്യന്റെ ഉള്ളിൽ രൂഢമൂലമായി കിടക്കുന്ന പാപം എന്ന വസ്തുതയാണ്. ദൈവത്തിന്റെ തിരുവചനം വിളിച്ചു പഠിപ്പിക്കുന്നു, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും ഒരുപോലെ പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ടവരായി തീർന്നു. പാപത്തിന്റെ ശിക്ഷ മരണമെന്നും സത്യ തിരുവചനം നമ്മെ വിളിച്ചു പഠിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ സഹോദര സഹോദരി, മാതാവേ പിതാവേ, ചിന്തിച്ചു കൊള്ളുക, പാപം ചെയ്യുന്ന ദേഹി മരിക്കും നിശ്ചയം. പാപത്തിന് രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല. പക്ഷേ ആദാമ്യ പാപത്തിൽ നിന്ന് മനുഷ്യനെ വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ട് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ അവതരിക്കുവാനിടയായി തീർന്നു. പാപത്തിന്റെ കരാളഹസ്തത്തിൽ അകപ്പെട്ട മനുഷ്യൻ പാപത്തിന് പരിഹാരം കാണാതെ നേർച്ചകളും കാഴ്ചകളും പുണ്യങ്ങളും ഹോമങ്ങളും യാഗങ്ങളും അർപ്പണ തർപ്പണ കാഴ്ചകൾ മാർഗങ്ങളെല്ലാം അവലംബിച്ച് പാപത്തിന് പരിഹാരം കാണാതെ അമ്പയെ പരാജയത്തിൽ ചെന്നെത്തുന്നു. താൻ പാപിയാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് തന്റെ പ്രവൃത്തികളൊന്നും മനുഷ്യനെ രക്ഷിക്കുന്നില്ലെന്ന് പറഞ്ഞ് അവനവസാനം ആത്മഹത്യയുടെ വക്കിൽ ചെന്നെത്തുന്നു. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഈ ശബ്ദ സന്ദേശം താങ്കളുടെ ഹൃദയത്തോട് മുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ പകൽക്കാലം നിങ്ങളോട് വിളിച്ചു പറയുന്നു, ആത്മഹത്യ അരുതേ. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. നിങ്ങളെ രക്ഷിക്കുവാൻ ഈ പകൽക്കാലം ഞങ്ങൾ ഇവിടെ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു സർവശക്തനായ ദൈവമാണ്. ജീവിതത്തിന്റെ പല കർമ്മമാർഗങ്ങളിലും അകപ്പെട്ട് ഞാൻ വിശ്വസിച്ച പുരാണങ്ങൾക്കോ ഹദീസുകൾക്കോ ഖുർആന്റെ അധ്യായങ്ങൾക്കോ മതപ്രസ്ഥാനങ്ങൾക്കോ നേതാക്കന്മാർക്കോ എന്റെ പാപത്തിൽ നിന്ന് വിടുവിക്കാൻ കഴിയാതെ, എന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരാൻ കഴിയാതെ, എന്റെ ആവശ്യങ്ങൾക്ക് നിറവേറ്റാൻ കഴിയാതെ അമ്പയെ പരാജയപ്പെട്ടു പോയ സാഹചര്യങ്ങളിൽ രോഗം പിടിപെട്ട് വൈദ്യശാസ്ത്രം ഇവിടം കൊണ്ട് തീർന്നു എന്ന് വിധി എഴുതി വെച്ച മേഖലകളിൽ എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, എന്നെ വിടുവിച്ചത് മറ്റാരുമല്ല, എന്നെ വിടുവിച്ചത് ഞാൻ വിശ്വസിച്ച നേതാക്കന്മാരല്ല, എന്നെ വിശ്വസിച്ചത് എന്റെ കർമ്മമാർഗങ്ങളല്ല, എന്റെ പഠിപ്പുകളല്ല, വിദ്യാഭ്യാസമല്ല, മറിച്ച് എന്നെ രക്ഷിച്ചത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിത്യ സ്നേഹമെന്ന് മാത്രമാണ്. അതുകൊണ്ടാണ് ഈ പകൽക്കാലം ഈ പകലും ഇവിടെ വന്ന് നിങ്ങളോട് പ്രസംഗിക്കുന്നത്. പ്രിയമുള്ളവരെ, മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരിൽ നൽകപ്പെട്ട ഏകനാമം യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ്. Praise the Lord. സഹോദരങ്ങളെ, താങ്കളുടെ വിഷയങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, യേശു ഒരു മതത്തിന്റെയും വക്താവല്ല. ഒരു മതത്തിനും വേണ്ടിയിട്ടല്ല കർത്താവ് ഈ ഭൂമിയിൽ അവതരിച്ചത്. സകല മാനവജാതിയുടെ വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ മാനവകുലത്തെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട, തന്റെ പാപങ്ങളിൽ നിന്ന്, ആദാമ്യ പാപത്തിൽ നിന്ന് മനുഷ്യനെ വിടുവിക്കുവാൻ വേണ്ടിയിട്ട യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ആഗതനാകുവാൻ ഇടയായി തീർന്നത്. നോക്കണമേ, സാധാരണ മനുഷ്യരുടെ ജനനത്തിൽ നിന്ന് വിപരീതമായിട്ട് ഒരു കന്യകയുടെ ഗർഭപാത്രത്തോളം ക്രിസ്തു ഇറങ്ങി വരുവാനിടയായി തീർന്നു. വചനത്തോട് ചേർത്ത് പഠിച്ചാൽ ഇങ്ങനെ മനസ്സിലാക്കാൻ കഴിയും, അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിച്ചു കൊള്ളാതെ ദാസരൂപമെടുത്ത് തന്നെത്താൻ ഒളിച്ചു വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. അതുകൊണ്ട് തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ഈ ലോകത്തെ സ്നേഹിച്ചു. ഈ ലോകത്തെ സ്നേഹിച്ചു എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലായിരിക്കുന്ന മാനവജാതിയെ സ്നേഹിച്ചു. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, താങ്കൾ ഏത് വിശ്വാസത്തിലായിക്കൊള്ളട്ടെ, കർമ്മത്തിലോ പ്രവൃത്തികളിലോ ഏത് അനുഷ്ഠാനങ്ങളിലും ആയിക്കൊള്ളട്ടെ, പക്ഷേ ഈ സന്ദേശം താങ്കളുടെ ഹൃദയത്തിലൂടെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ താങ്കളോട് ഞാനൊരു കാര്യം പറയട്ടെ, യേശു ക്രിസ്തു നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നു. അതിശൈത്യമുള്ള ഒരു രാത്രിയിൽ ഒരു കന്യകയുടെ ഗർഭപാത്രത്തിൽ നിന്ന് യേശു ക്രിസ്തു ഉരുവാകുവാനിടയായി തീർന്നു. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് മനുഷ്യൻ ജനിക്കുമ്പോൾ ഇതാ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ജനിക്കുന്നതിന് വിപരീതമായി പരിശുദ്ധാത്മാവിനാൽ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് അവതരിക്കുവാൻ ഇടയായി തീർന്നു. കന്യകയുടെ ഗർഭപാത്രം മുതൽ അങ്ങ് കാലിത്തൊഴുത്തിൽ ഉദയം ചെയ്ത ക്രിസ്തു കാലിത്തൊഴുത്ത് മുതൽ കാൽവരി മല വരെ ജീവിക്കുവാനിടയായി തീർന്നു. ഏകദേശം മുപ്പത്തിമൂന്നര തിരുവയസ് വരെ താൻ ഈ ഭൂമിയിൽ ജീവിച്ചു. അനാഥർക്ക് ആശ്വാസമായും വിധവയ്ക്ക് ന്യായപാലനും ന്യായകർത്താവുമായും രോഗിക്ക് സൗഖ്യവും മരിച്ചവന് ജീവനും പുനരുദ്ധാനവും സൗജന്യമായി നൽകിക്കൊണ്ട് യേശു ക്രിസ്തു ജീവിക്കുവാനിടയായി തീർന്നു. എന്നിട്ടോ താൻ മുന്നേ അരുളി ചെയ്തതുപോലെ തന്റെ പ്രവചനങ്ങൾക്കൊത്തവണ്ണം മനുഷ്യന്റെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടി, മനുഷ്യനെ ആദാമെ പാപത്തിൽ നിന്ന് വിടുവിക്കാൻ വേണ്ടിയിട്ട് യേശു ക്രിസ്തു മാനവജാതിയുടെ പാപത്തിന് പരിഹാരമായിട്ട് പരമയാഗമായി മരിക്കുവാനിടയായി തീർന്നു. പക്ഷേ ഇന്നും നാം ശ്രദ്ധിക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ലോകമിളക്കി മറിച്ചിട്ടുള്ള മത നേതാക്കന്മാർക്കോ അല്ലെങ്കിൽ അവരുടെ തത്വസംഹിതകളും അവരുടെ മരണം കൊണ്ട് അവിടം കൊണ്ട് അവസാനിക്കുമ്പോൾ മരണത്തെ ജയിച്ചെഴുന്നേറ്റ ഒരേ ഒരു വ്യക്തി ഈ പകൽക്കാലം അല്ലമിൻ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന യേശു ക്രിസ്തു മാത്രമാണ്. താൻ മുൻകൂട്ടി അരുളി ചെയ്തതുപോലെ മരണത്തിന് അവനെ പിടിച്ചു നിർത്തുവാൻ സാധിച്ചില്ല. റോമൻ പട്ടാളത്തിന് ഇമ്പീരിയൽ മുദ്രയ്ക്ക് അവനെ പിടിച്ചു നിർത്തുവാൻ സാധിച്ചില്ല. ഇതാ മൂ മരിച്ച് അടക്കപ്പെട്ട മൂന്നാം നാൾ ഹേ മരണമേ നിന്റെ ജയം എവിടെയെന്ന് വെല്ലുവിളിച്ചുകൊണ്ട് മരണത്തെയും പാതാളത്തെയും ജയിച്ചുകൊണ്ട് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുവാനിടയായി തീർന്നു. ആ യേശു ക്രിസ്തു പ്രിയമുള്ളവരെ ഇന്നും ജീവിക്കുന്നുണ്ട്. ആദാമ്യ പാപത്തിൽ അകപ്പെട്ട മനുഷ്യൻ പാപത്തിന് പരിഹാരം കാണാതെ വീണ്ടും പല കർമ്മമാർഗങ്ങൾ അവലംബിച്ച് പാപത്തിന്റെ ചേറ്റുകണ്ടത്തിൽ താഴ്ത്തപ്പെടുന്നു. എന്നിട്ടോ പാപത്തിന്റെ ചേറ്റുകണ്ടത്തിൽ നിലപ്പതിച്ച മനുഷ്യന് ദൈവത്തോട് അടുക്കുവാൻ കഴിയാതെ പാപം അവനെ ദൈവത്തിൽ നിന്ന് അകറ്റി മാറ്റിക്കൊണ്ടിരിക്കുന്നു. ദൈവത്തിന്റെ തിരുവചനം പഠിപ്പിക്കുന്നു, നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത് നിങ്ങളുടെ അകൃത്യങ്ങൾ അത്രേ. നിങ്ങളുടെ പാപങ്ങളാണ് നിങ്ങളുടെ പ്രാർത്ഥനകളെ ദൈവം കേൾക്കാത്തവണ്ണം അകറ്റി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മനുഷ്യ ദൈവത്തിൽ നിന്ന് അകന്നു പോയ മനുഷ്യനെ നിരപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ അവതരിക്കുവാനിടയായി തീർന്നത്.
നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിന് പരിഹാരത്തിന് വേണ്ടിയിട്ട് യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിക്കുവാനിടയായി തീർന്നു. അഖിലാണ്ടവും അതിലുള്ള സമസ്തത്തെ ഉരുവാക്കിയ ദൈവം മാനവജാതിയുടെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടിയിട്ട് മുപ്പത്തിമൂന്നര തിരുവയസ്സിൽ ഒരു പച്ച കുരിശ് ഏറ്റിക്കൊണ്ട് കാൽവറി മലയിലേക്ക് നടന്നു നീങ്ങുവാനിടയായി തീർന്നു. എന്തിനു വേണ്ടിയിട്ടെന്നറിയാമോ? എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെ പാപത്തിൽ നമ്മെ വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ട്. രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ലെന്ന ദൈവിക വിധിയുടെ മുൻപാകെ മനുഷ്യന്റെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടിയിട്ട് സാക്ഷാൽ ദൈവമായിരുന്നവൻ, വചനമായിരുന്നവൻ ജഡമായി തീർന്നു. കൃപയെ സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തവൻ മനുഷ്യന്റെ പാപപരിഹാരത്തിന് വേണ്ടിയിട്ട് ഇതാ മൂന്ന് കാരൻപാണുകൾ മേൽ ആകാശത്തിനും ഭൂമിക്കും മധ്യേ പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന പ്രാർത്ഥനയോടെ മാനവജാതിയുടെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടിയിട്ട് മരിക്കുവാനിടയായി തീർന്നെങ്കിൽ എന്നെ കേൾക്കുന്ന മാന്യമിത്രമേ, ആ യേശു ക്രിസ്തു താങ്കളെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് ബൈബിൾ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. ഒരുപക്ഷെ എന്നെ കേൾക്കുമ്പോ താങ്കൾ ഏത് വിഷയത്തിലായിക്കൊള്ളട്ടെ, രോഗത്തിലായിക്കൊള്ളട്ടെ, കുടുംബ തകർച്ചയിലായിക്കൊള്ളട്ടെ, നിരാശയിലായിക്കൊള്ളട്ടെ, കടഭാരത്തിലായിക്കൊള്ളട്ടെ, സമൂഹവും ചാർച്ചക്കാരും ബന്ധുക്കളും മിത്രങ്ങളും തള്ളി ഇനി ജീവിതം കൊണ്ട് അർത്ഥമില്ല എന്ന് അവർ തീരുമാനിച്ച് ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന വ്യക്തിയാണോ താങ്കൾ? സഹോദര സഹോദരി, മാതാവേ, പിതാവേ, യേശു ക്രിസ്തു നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നു. യേശു ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. യേശു ക്രിസ്തു ചോദിക്കുന്നത് നിങ്ങളുടെ പണമല്ല, ആരോഗ്യമല്ല, സമ്പത്തല്ല, സൗന്ദര്യമല്ല, പ്രതാപങ്ങളല്ല, മറിച്ച് നിങ്ങളുടെ തകർന്നു നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ ക്രിസ്തുവിന് വേണ്ടി പ്രവർത്തിക്കുവാൻ ഒരേ ഒരു തവണ ഏൽപ്പിച്ചു കൊടുക്കുവാൻ ഇടയായി തീരുമോ? ഈ പകൽക്കാലം ഞാൻ വളരെ വ്യക്തമായി വിളിച്ചു പഠിപ്പിക്കാം. അല്ലമീന്റെ ജീവിതത്തെ മാറ്റിമറിച്ച ക്രിസ്തുവിന്റെ സ്നേഹം നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ മാറ്റിമറിക്കുവാനിടയായി തീരും. ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം, ഇതാകുന്നു സുപ്രസാദകാലം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷകനായി സ്വീകരിച്ചു കൊള്ളുക. ദൈവം താൻ ഈ ഭൂമിയിലായിരുന്നപ്പോൾ പറയുവാനിടയായി തീർന്നു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവേൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. അമ്മയെ ആശ്വസിപ്പിക്കും പോലെ യേശു ക്രിസ്തു നമ്മെ ഓരോരുത്തരെ ആശ്വസിപ്പിക്കുവാനിടയായി തീരും. അതുകൊണ്ട് ജീവിതത്തിന്റെ ഏതവസ്ഥയിലായിക്കൊള്ളട്ടെ, പരാജയത്തിന്റെ അവസ്ഥയിലായിക്കൊള്ളട്ടെ, തകർച്ചയുടെ അവസ്ഥയിലായിക്കൊള്ളട്ടെ, നിരാശയുടെ അവസ്ഥയിലായിക്കൊള്ളട്ടെ, സഹോദര, നിങ്ങളെ രക്ഷിക്കുവാൻ യേശു ക്രിസ്തുവിന് കഴിയും. മനുഷ്യന്റെ പാപമാണ് മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കൊണ്ടിരിക്കുന്നത്. അവൻ ഇതാ മദ്യത്തിനും മയക്കമരുന്നിനും അടിമകളായി ദൈവം ദാനമായി കൊടുത്ത ആരോഗ്യത്തെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. സമൂഹത്തിൽ മാന്യതയും വിദ്യാഭ്യാസവും ആരോഗ്യവും സമ്പത്തുമുള്ളവർ സന്തോഷം നഷ്ടപ്പെട്ട്, സമാധാനം നഷ്ടപ്പെട്ട് ജീവിതം ഒരു പിടി കയറിലോ ഒരു കുപ്പി വിഷത്തിലോ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സഹോദര സഹോദരി, എന്തിനു വേണ്ടിയിട്ടാ യേശു ക്രിസ്തു നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നുണ്ട്. യേശു ക്രിസ്തു നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നുണ്ട്. മനുഷ്യന്റെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടിയിട്ട് യേശു ക്രിസ്തു മരിക്കുവാനിടയായി തീർന്നെങ്കിൽ പ്രിയമുള്ള സഹോദര സഹോദരി, ആ യേശുവിനെ പ്രവർത്തിക്കുവാൻ ജീവിതത്തിൽ ഒരേ ഒരു അവസരം നൽകുക.
അതുകൊണ്ട് ഇനി ഒരു നിമിഷം പോലും പാപിയായി, നിരാശനായി, ആകുല ചിന്തയോടെ, കുറ്റമുള്ള മനസാക്ഷിയോടെ നീറുന്ന വിഷയത്തിന്മേൽ ജീവിച്ചു തീർക്കേണ്ട ആവശ്യമില്ല. യേശു ക്രിസ്തുവിന്റെ സ്നേഹം ഈ ശബ്ദ സന്ദേശത്തിലൂടെ താങ്കളുടെ ഹൃദയത്തോട് മുട്ടിക്കൊണ്ടിരിക്കുക. ഇതാ ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവന്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കുവാൻ ഇടയായി തീരുമെന്ന് ബൈബിൾ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ ശബ്ദ സന്ദേശം താങ്കളുടെ ഹൃദയത്തിൽ മുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ യേശുവിന്റെ സ്നേഹം താങ്കളുടെ ഹൃദയത്തോട് മുട്ടിക്കൊണ്ടിരിക്കുക. താങ്കളുടെ ഹൃദയത്തെ ക്രിസ്തുവിന് വേണ്ടി തുറന്നു കൊടുക്കുവാനിടയായി തീരുമോ? നിശ്ചയമായും ക്രിസ്തു നിങ്ങളുടെ പരാജയങ്ങളെ വിജയമാക്കി മാറ്റുവാനിടയായി തീരും. യേശു ഒരിക്കലും നിങ്ങളെ ചതിക്കത്തില്ല. യേശു ഒരിക്കലും നിങ്ങളെ കൈവിടുകയില്ല. യേശു ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കത്തില്ല. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് പറഞ്ഞ ക്രിസ്തു പ്രിയമുള്ളവരെ, നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നു. നിങ്ങളെ യേശു യേശുവിന്റെ അടുക്കിലേക്ക് അടുത്തു വരുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തെ ക്രിസ്തുവിന് വേണ്ടി സമർപ്പിക്കുവാനിടയായി തീരുമോ? എപ്പോഴാ സഹോദരി, എപ്പോഴാ സഹോദര, മരണമെന്ന യാഥാർത്ഥ്യം താങ്കളെ എത്തിപ്പിടിക്കുമെന്ന് പറയാൻ സാധിക്കത്തില്ല. അന്ന് നാം ഈ ഉണ്ടാക്കി വെച്ച ബാങ്ക് ബാലൻസുകളോ വസ്തുവകകൾക്കോ മറ്റ് യാതൊന്നിനും നമ്മെ വിടുവിക്കാൻ സാധിക്കത്തില്ല. മരിച്ചു കഴിഞ്ഞാൽ സ്നേഹിത, മനുഷ്യനൊരു ജീവിതമുണ്ട്. മനുഷ്യന്റെ ജീവിതം നിത്യതയിലായിരിക്കുവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുക. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യന് നൽകപ്പെട്ട ക്രിസ്തു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. അതുകൊണ്ട് ഈ ശബ്ദ സന്ദേശം താങ്കളുടെ ഹൃദയത്തിൽ കേൾക്കുമ്പോൾ ഇത് പക്ഷേ ഒരുപക്ഷെ നിങ്ങളുടെ അവസാനത്തെ സന്ദേശമായിരിക്കാം. അതുകൊണ്ട് യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് തന്റെ മേഘവരവിൽ വീണ്ടും വിശുദ്ധിയിലും വേർപാടിലും തിരുവചനം അനുസരിച്ച് ജീവിക്കുന്ന ദൈവമക്കളായി യേശുവിന്റെ വരവെങ്കിൽ എടുക്കപ്പെടുവാൻ നമുക്ക് ഓരോരുത്തർക്കും സമർപ്പിക്കാം. താങ്കളായിരിക്കുന്ന ഇരിപ്പിൽ, ആയിരിക്കുന്ന നിൽപ്പിൽ, പ്രവൃത്തി മേഖലയിൽ താങ്കൾക്ക് എന്നോട് ചേർന്ന് ഇപ്രകാരം പ്രാർത്ഥിക്കാൻ സാധിക്കുമോ? കർത്താവേ, ഞാനൊരു പാപിയാണ്. എന്റെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടിയിട്ട് ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് അവിടുന്ന് ഈ ഭൂമിയിൽ അവതരിച്ചുവെന്നും എന്റെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടിയിട്ട് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നുവെന്നും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങേ ഞാൻ എന്റെ കർത്താവ് രക്ഷിതാവുമായി സ്വീകരിക്കുന്നു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായ് കൊണ്ട് ഏറ്റുപറയുമ്പോൾ തന്നെ താങ്കളുടെ പാപം ക്ഷമിച്ച് ഉള്ളിൽ ദൈവിക സമാധാനം നൽകി താങ്കളെ യേശു ക്രിസ്തു ദൈവവൈതലാക്കി ചേർക്കുന്നു. അതുകൊണ്ട് ആ യേശുവിന്റെ സ്നേഹത്തിന് മുൻപാകെ നമ്മെ തന്നെ സമർപ്പിക്കാം. ഈ വചനങ്ങളാൽ ദൈവമായ കർത്താവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്രത്തോളം എന്നെ ശ്രദ്ധിച്ചിരുന്ന എല്ലാ മാന്യ സഹോദരങ്ങൾക്കും വേഗം വരുന്നവരായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിലുള്ള നന്ദി കടപ്പാട് രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അനുഗ്രഹീതമായ നല്ല ഒരു ആത്മീയ സന്ദേശം ദേശത്തോട് വിളിച്ചറിയിച്ച പ്രിയ അലമീനോടുള്ള നന്ദിയെ അറിയിക്കുന്നു. ഇസ്ലാം മത പശ്ചാത്തലത്തിൽ നിന്ന് ചില വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ്